അപ്പം നാളത്തേക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കറി വെക്കണം. അപ്പോൾ അതിന് എനിക്ക് എപ്പോഴും ഒഴിച്ച് കറിയാണ് ഇഷ്ടം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിന്ന് വിചാരിച്ചു രാത്രി സാമ്പാർ ചെയ്ത് വെക്കാമെന്ന്. അത് നാളെ ആ സമയത്ത് എനിക്കെടുത്തുകൊണ്ട് കൊണ്ടുപോയാൽ മതി. അപ്പം അതിനായിട്ട് ഒരു പാത്രത്തിൽ ഇച്ചിരി സവാള, പച്ചമുളക്, പിന്നെ നമ്മുടെ തക്കാളി, കറിവേപ്പില ഇത്രയും എണ്ണ ഒഴിച്ചൊന്ന് അതിലൊന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ ഈ സമയത്ത് ഞാൻ നമ്മുടെ സാമ്പാർ പരിപ്പ് ഒരു കുക്കറിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് അതൊന്ന് വേവിക്കാൻ വേണ്ടി ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ട് ഉണ്ടായിരുന്നു. അപ്പം അത് പെട്ടെന്ന് തന്നെ നമുക്കത് വെന്ത് കിട്ടും. ആ സമയത്താണ് ഞാൻ ഇത് ഇവിടെ ഒന്ന് വഴറ്റിയെടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. വലിയ അധികം സമയമൊന്നും വേണ്ട. പരിപ്പ് വേവുന്ന സമയവും പിന്നെ ഇത് വഴന്ന് കിട്ടുന്ന സമയം മാത്രം മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കുറച്ച് മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇച്ചിരി കായപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർക്കണം. അതായത് ആ പൊടികളൊക്കെ നമ്മുടെ പച്ചക്കറിയിലെല്ലാം നന്നായിട്ട് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വെച്ചിരിക്കുന്ന വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പരിപ്പില്ലേ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതിൽ ഇനി വലിയ പണിയൊന്നുമില്ല, കാരണം നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്ത പരിപ്പാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. എന്നാലും ഞാൻ ഒരു തിള വരുന്നത് വരെ ഒന്ന് വെച്ച് കൊടുക്കുകയാണേ. ഇത്തിരി വെള്ളം കുറവായതുകൊണ്ട് കറിയിലേക്ക് ഇച്ചിരി ചൂ വെള്ളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തുമായിരുന്നു. അപ്പോൾ ഉപ്പ് കുറച്ചുകൂടെ കുറവായിരുന്നു, അതുകൊണ്ട് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് തിളയ്ക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് അടച്ചു വെച്ച് നമുക്ക് ഒരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്കും നമുക്കെല്ലാം കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വെളിയിലെ കാഴ്ചയാണ് ഈ കാണിക്കുന്നത്. ആ സമയത്ത് നമുക്ക് ആ ഒരു രാത്രിയിൽ ഇതുപോലെയൊക്കെ ഒന്ന് പുറത്തോട്ട് നോക്കുന്ന സമയത്ത് ഒരു കാണാനൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. സൂര്യൻ ഉദിച്ചിരിക്കുന്ന സമയത്ത് മാത്രമല്ല, രാത്രി സമയങ്ങളിലും ഇതുപോലെ നല്ല ഒരു കാഴ്ചയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം അതും ആസ്വദിച്ച് ആണ് ഞാൻ കറി വയ്ക്കുന്നത്. അത് ഇതിൽ കാണിച്ചതേ ഉള്ളൂ. ആ അപ്പം നമ്മുടെ കറിയിലോട്ട് വരാം. നമ്മുടെ കറി അവിടെ ദാ നന്നായിട്ടൊന്ന് തിളച്ച് നല്ല കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് സാമ്പാർ പരിപ്പ് തയ്യാറാക്കാൻ പറ്റും. അപ്പം ഇതാ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അറിയിക്കാം.